എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരമ്പരാഗത മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്കുള്ള ധനസഹായത്തെക്കുറിച്ചാണ് പറയുന്നത്. പിന്നോക്ക വിഭാഗ വികസന വകുപ്പ് മുഖേന നടപ്പിലാക്കുന്ന മൺപാത്ര ധനസഹായം, ടൂൾ കിറ്റ് എന്നിവയ്ക്കുള്ള 2025-26 വർഷത്തെ അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുന്നു. അവസാന തീയതി ജൂലൈ 25 ആണ്. OBC വിഭാഗത്തിൽപ്പെട്ട പരമ്പരാഗത മൺപാത്ര നിർമ്മാണ തൊഴിലാളികൾക്കാണ് അപേക്ഷിക്കാൻ അവസരം. അപേക്ഷകന്റെ കുടുംബ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ കൂടാൻ പാടില്ല. അതുപോലെ തന്നെ അപേക്ഷകന്റെ പ്രായം 60 വയസ്സിൽ കൂടാൻ പാടില്ല. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ഓൺലൈൻ പോർട്ടലിന്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് പിന്നോക്ക വിഭാഗ വികസന വകുപ്പിന്റെ മേഖലാ ഓഫീസുകളുമായി ബന്ധപ്പെടാവുന്നതാണ്. Thank you.